യെസ്, ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ജീക്സൺ സിംഗുമായിട്ട് ബന്ധപ്പെട്ടുള്ള അപ്ഡേറ്റ് ആണ്. നമുക്കറിയാൻ സാധിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ജീക്സൺ സിംഗിനെ ഏതാണ്ട് 3.75 കോടി രൂപയ്ക്കാണ് ഈസ്റ്റ് ബംഗാൾ സ്വന്തമാക്കിയെന്നാണ്. അതായത് കേരള ബ്ലാസ്റ്റേഴ്സിന് 3.75 കോടി രൂപ ട്രാൻസ്ഫർ ഫീ നൽകിക്കൊണ്ടാണ് ഈസ്റ്റ് ബംഗാൾ സ്വന്തമാക്കിയെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. പിന്നെ ജീക്സൺ സിംഗിൻ്റെ സാലറി മറ്റുള്ള കാര്യങ്ങളെല്ലാം കൂടി കൂടുമ്പോൾ ടോട്ടൽ ഏതാണ്ട് 11 കോടി ഈസ്റ്റ് ബംഗാളിന് ചിലവായിട്ടുണ്ടെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്ന ഒരു കാര്യം. പിന്നെ ISL തന്നെ ഏറ്റവും വലിയ ട്രാൻസ്ഫർ നീക്കമൊക്കെയാണെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. അതായത് ഏറ്റവും വലിയ ട്രാൻസ്ഫർ ഫീ കേരള ബ്ലാസ്റ്റേഴ്സിന് കിട്ടിയെന്നൊക്കെ പറഞ്ഞു കേൾക്കുന്നുണ്ട്. സോ അപ്പുയുടെ കാര്യത്തിൽ ഇതൊക്കെ തന്നെയാണ് പറഞ്ഞത്. എനിക്ക് തോന്നുന്നില്ല ഏറ്റവും വലിയൊരു ട്രാൻസ്ഫർ ഫീ ആണെന്നെങ്കിൽ പോലും ഇത് കേരള ബ്ലാസ്റ്റേഴ്സ് സംബന്ധിച്ചിടത്തോളം വലിയൊരു ലാഭം തന്നെയാണ്. കാരണം ഈ ഒരു തുകയ്ക്ക് നമ്മൾ ഉറപ്പായിട്ടും മിച്ചറും ഉപ്പേരിയൊന്നും ഇറക്കാതെ ഉറപ്പായിട്ടും ഒരു നല്ല സെൻട്രൽ ഫോർവേഡിനെയും ഒരു റൈറ്റ് ബാക്കിനെയും സൈൻ ചെയ്തിരിക്കണം. അത് നമുക്ക് ഏറ്റവും വലിയ അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. സോ ആ ഒരു പൊസിഷൻ നമ്മൾ ഉറപ്പായിട്ടും ക്ലിയർ ചെയ്തിരിക്കണം. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. അതായത് കേരള ബ്ലാസ്റ്റേഴ്സ് Bundesliga 2-ൽ കളിക്കുന്ന, അതായത് ജർമ്മനിയുടെ സെക്കൻഡ് ടയറാണ്, അവിടെ കളിക്കുന്ന ഒരു സെൻട്രൽ ഫോർവേഡ് താരത്തെ സ്വന്തമാക്കാൻ ശ്രമിച്ചിരുന്നു എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. എന്തായാലും ആ ഒരു താരത്തിന് ഇന്ത്യയിലേക്ക് വരാൻ താല്പര്യമില്ല, അതുകൊണ്ടാണ് വരാത്തതെന്ന് പറഞ്ഞു കേൾക്കുന്നുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സ് നല്ലൊരു സാലറി ഒക്കെയാണ് ഓഫർ ചെയ്തതെന്ന് പറഞ്ഞു കേൾക്കുന്നുണ്ട്. ബട്ട് ആ താരത്തിന് ഇന്ത്യയിലേക്ക് വരാൻ താല്പര്യമില്ല, അതുകൊണ്ട് ആ ഒരു ട്രാൻസ്ഫർ നീക്കം അവസാനിച്ചു എന്ന് പറഞ്ഞ് കേൾക്കുന്നുണ്ട്. സോ ഈ ഒരു വീഡിയോ ഇത്രയും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നെങ്കിൽ ഇത് ഇഷ്ടപ്പെട്ട തീർച്ചയായിട്ടും ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.